ധനിഷ്ഠ നക്ഷത്രം, അതായത് avittam നക്ഷത്രം. പൊതുവെ avittam നക്ഷത്രക്കാർ നല്ലവരാണ് എന്ന മോശമാണ്. ഇവർ സെൽഫിഷാണ്. ഇവർ ഇവരുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും പക്കയായിരിക്കും. പക്ഷെ ഇവർ ചിലപ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കും. അവരുടെ പേഴ്സണൽ കാര്യം എടുത്ത് പറഞ്ഞാൽ അവരെ മോശക്കാരാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അവരോടൊരു കൈൻഡ്നെസ് ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇവർ ഭയങ്കര സ്വപ്നലോകത്ത് ഇരിക്കണവരായിരിക്കും. ഞാൻ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നുള്ളത്. ആ സ്വപ്നം എപ്പോഴും ഉള്ളത് നല്ലതാണ്. കാരണം നിങ്ങൾ ആ സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ സമയം നോക്കാണ്ട് പണിയെടുക്കണം കൊണ്ടും നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം കൊണ്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ May മാസത്തിൽ സാമ്പത്തിക പുരോഗതി എന്തായാലും ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഒരു തകരാറ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ജൂൺ പത്തൊമ്പതാകുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം പഴയപടിയാവും, വീണ്ടും സന്തോഷം വരും. ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും പുരോഗതി എന്തായാലും ജൂണിൽ നിങ്ങൾക്ക് ഉണ്ടാവും. പൊതുവെ avittam നക്ഷത്രക്കാർക്ക് എപ്പോഴും നല്ലതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് ആ ഭാഗത്ത് കൂടെ സമ്പാദിച്ച പൈസ പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. avittam നക്ഷത്രക്കാർക്ക് ശനിയുടെ ശക്തമായ സ്വാധീനം കാരണം എന്തായാലും തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ എന്തായാലും ജൂൺ മാസത്തിലുണ്ടാവും. ജോലി മേഖലയിൽ എന്തായാലും കുറച്ച് തടസ്സങ്ങളുണ്ടാവും. മുൻപുണ്ടായ പല പ്രശ്നങ്ങളും വീണ്ടും വരാൻ സാധ്യത വളരെ കൂടുതലാണ്. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ പഴയ ബന്ധമുണ്ടെങ്കിൽ അതിലെന്തായാലും ഒരു പ്രശ്നമുണ്ടാവും. ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാവും. അതും കൊണ്ട് സൂക്ഷിക്കുക. ആരോഗ്യത്തിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതും കൊണ്ട് ശനിയാഴ്ചകളിൽ ഹനുമാൻ പൂജ ചെയ്യുന്നത് നല്ലതായിരിക്കും. ജൂൺ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ജോലി മേഖലയിൽ നല്ലൊരു ജാഗ്രത നിങ്ങൾക്ക് ആവശ്യമാണ്. ബന്ധങ്ങളിൽ ധൈര്യത്തോടെ ശ്രദ്ധയോടെ മാത്രം മുന്നോട്ട് പോവുക. ജൂൺ ഇരുപത്തഞ്ചിനും ഇരുപത്തൊമ്പതിനും ഇടയിലുള്ള ദിവസങ്ങളിൽ ആരോഗ്യത്തിന് നല്ലൊരു ശ്രദ്ധ നൽകുക. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.